നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മ തീകൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ നഗരസഭാ കൗൺസിലർക്കെതിരെ കേസെടുത്ത് നെയ്യാറ്റിൻകര പോലീസ്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ജോസ് ഫ്രാങ്ക്ലിനെതിരെയാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മ തീകൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ കൗൺസിലർക്കെതിരെ കേസെടുത്ത് നെയ്യാറ്റിൻകര പോലീസ്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ജോസ് ഫ്രാങ്ക്ലിനെതിരെയാണ് കേസെടുത്തത്. സംഭവത്തെ തുടർന്ന് പ്രതി ഒളിവിലെന്ന് പോലീസ്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു നെയ്യാറ്റിൻകര മുട്ടക്കാട് സ്വദേശിയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ സുനിതകുമാരിയെ വീട്ടിനുള്ളിൽ പൊള്ളലേറ്റ നിലയിൽ കാണുകയും തുടർന്ന് ആശുപത്രിയിലെത്തിച്ച് മരണം സ്ഥിരീകരിക്കുന്നതും. തുടക്കത്തിൽ ചായ ഇടുന്നതിനിടയിൽ ഗ്യാസിൽ നിന്ന് തീ പടർന്നായിരുന്നു അപകടമെന്നാണ് പുറത്തുവന്ന വിവരം. എന്നാൽ ഫോറൻസിക് സംഘവും പോലീസും വ്യാഴാഴ്ച സംഭവം നടന്ന വീട്ടിൽ നടത്തിയ തുടരന്വേഷണത്തിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതാണെന്നും അപകടമല്ല കാരണം ആത്മഹത്യയാണെന്നുമുള്ള നിലപാടിൽ പോലീസ് എത്തുകയായിരുന്നു. ഈ സമയം വീട്ടിൽ നിന്ന് കിട്ടിയ ആത്മഹത്യാക്കുറിപ്പ് നിർണായകമായി. സ്ഥലത്തെ കോൺഗ്രസ് നേതാവും നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജോസ് ഫ്രാങ്ക്ലിൻ തന്നെ ശാരീരികമായി ചൂഷണം ചെയ്തിരുന്നുവെന്നും ലോൺ ഉൾപ്പെടെ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിക്കുകയായിരുന്നുവെന്നും സുനിത എഴുതിയ രണ്ട് കത്തുകൾ പോലീസിന് ലഭിച്ചു. വീട്ടിലെ വേദപുസ്തകത്തിനുള്ളിലായിരുന്നു ഇവ സൂക്ഷിച്ചിരുന്നതെന്ന് നെയ്യാറ്റിൻകര പോലീസ് പറഞ്ഞു. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് രണ്ട് മക്കളും സുനിതയും മാത്രമായിരുന്നു താമസം. 3 മാസം മുമ്പ് വീടിന് സമീപത്തായി ഒരു ബേക്കറിയും ഇവർ തുടങ്ങിയിരുന്നു. യുവതിയുടെ ആത്മഹത്യ പുറം ലോകം അറിഞ്ഞതോടെ ഇടതുപക്ഷ പ്രവർത്തകരും ബിജെപി മഹിളാ മോർച്ച പ്രവർത്തകരും ജോസ് ഫ്രാങ്ക്ലിനെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നും സ്ഥാനമാനങ്ങൾ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മഹിളാ മോർച്ച പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ ജോസ് ഫ്രാങ്ക്ലിന്റെ ചിത്രത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഓഫീസിലും ചാണകവെള്ളം തളിച്ചും പ്രതിഷേധിച്ചു. അന്വേഷണത്തെ തുടർന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റം, ലൈംഗിക ചൂഷണം, വഞ്ചനാ കുറ്റം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ കേസ്. ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ ഒളിവിലായ ജോസ് ഫ്രാങ്ക്ലിന് വേണ്ടി അന്വേഷണം ആരംഭിച്ചതായി നെയ്യാറ്റിൻകര പോലീസ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.